TDPയും JDUവും ഷിൻഡെ ശിവസേനയും ചേർന്നുള്ള ഒരു 35 സീറ്റ് അത് ഏത് നിമിഷവും പണി കൊടുക്കുമെന്ന വേദനയോടെ നരേന്ദ്രമോദി വീണ്ടും നാടുഭരിക്കാൻ പോകുകയാണ്. വളരെ കരുതലോടെയാണ് ഇന്ത്യ മുന്നണിയുടെ ഓരോ നീക്കങ്ങളും ഇപ്പോൾ കാണുന്നത്. സർക്കാരുണ്ടാക്കാൻ തൽക്കാലം ശ്രമിക്കേണ്ടെന്ന് ഇന്ത്യ സഖ്യം തീരുമാനിച്ചത് തന്നെ ഏറ്റവും വലിയൊരു കാത്തിരിപ്പിനൊരുങ്ങുകയാണ് അവർ എന്ന സൂചനയാണ് നൽകുന്നത്. അഭിമാനം സംരക്ഷിക്കാം എന്ന തത്രപ്പാടിൽ ഇപ്പോൾ BJP ഏതു മാർഗവും സ്വീകരിക്കും. നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും ഒക്കെ ഒപ്പം ചേർത്ത് പണി തുടങ്ങട്ടെ. അന്തസ്സും അഭിമാനവുമുള്ള ഒരു പാർട്ടിയും BJPയുടെ ആട്ടും തുപ്പും സഹിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാകുന്നതോടെ ഇന്ത്യ മുന്നണി കളിമാറ്റും. അതുകൊണ്ട് ആരും ധൃതി പിടിക്കാതെ BJPയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാനുള്ള ഉചിത സമയത്തിനായി ക്ഷമയോടെ കാത്തിരിക്കാനും അതുവരെ ശക്തമായി പ്രതിപക്ഷമായി നിലകൊള്ളാനും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയുടെ വസതിയിൽ ചേർന്ന യോഗത്തിൽ ധാരണയായിരിക്കുന്നു. BJP ഭരണം വേണ്ടെന്ന് ജനങ്ങളുടെ തീരുമാനം നടപ്പാക്കാനുള്ള നടപടികൾ ഉചിതമായ സമയത്ത് സ്വീകരിക്കുമെന്ന് കോൺഗ്രസ് ഉറപ്പ് നൽകിയിരിക്കുന്നു. BJP അവരുടെ ആഗ്രഹം പറഞ്ഞു നടക്കുന്നത് അധികം താമസിയാതെ ഇന്ത്യ മുന്നണിയിലെ ഓരോ കക്ഷികളും മുന്നണി വിടും എന്നുള്ളതാണ്. എന്നാൽ ഇന്ത്യ കക്ഷികൾ മുന്നണി വിടില്ലെന്ന് മാത്രമല്ല, NDA കക്ഷികളെ പൊക്കിക്കൊണ്ടുവരാൻ പ്രാപ്തിയുള്ളവരുമാണ് അവർ. പ്രതിപക്ഷ നേതാവാകുന്ന കാര്യത്തിൽ പോലും അഭിപ്രായ വ്യത്യാസമില്ല ഇന്ത്യ മുന്നണിയിലെ ഓരോ നേതാക്കന്മാരും. BJPയെയും NDAയും പോലെ എല്ലാം പിടിച്ചെടുക്കാനല്ല, എല്ലാം ത്യജിക്കാൻ തയ്യാറായി നിൽക്കുന്നവരാണ് ഇന്ത്യ മുന്നണി നേതാക്കൾ എന്നുള്ളത് കൂടുതൽ തെളിഞ്ഞു വരികയാണ്. അതാണ് BJP ഭരണത്തിന്റെ പതനം ഈ രാജ്യത്ത് ഏത് നിമിഷവും സംഭവിക്കാമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പോലും പറയുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഇന്ത്യ മുന്നണി യോഗത്തിൽ 20 കക്ഷികളിൽ നിന്നുള്ള 33 നേതാക്കളാണ് പങ്കെടുത്തത്. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും അതുപോലെ ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെയും അവരുടെ പ്രതിനിധികളെയാണ് അയച്ചത്. ഇപ്പോൾ നരേന്ദ്രമോദി വലിയ വിട്ടുവീഴ്ച ചെയ്ത് നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും ഒപ്പം കൂട്ടുകയാണ് കാണുന്നത്. അതോടൊപ്പം ശിവസേന ഷിൻഡെ വിഭാഗത്തിന്റെ 7 പേരുമുണ്ട്. അങ്ങനെയാണ് 240 സീറ്റുകളുള്ള BJP 272 എന്ന കേവല ഭൂരിപക്ഷത്തിനപ്പുറത്തേക്ക് എത്തുന്നത്. നിതീഷ് കുമാർ ഏത് സമയവും മുന്നണി വിടാൻ സാധ്യതയുള്ള ഒരു നേതാവാണ്. BJPയിൽ നിന്നും കിട്ടിയത് കുറഞ്ഞുപോയി എന്നുറപ്പായാൽ അദ്ദേഹം അപ്പോൾ തന്നെ ഇടതു മുന്നണിക്കൊപ്പം പോകും, യാതൊരു സംശയവും വേണ്ട. മാത്രമല്ല, ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയത് തന്നെ നിതീഷ് കുമാറാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വർഷം നവംബറിൽ മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കഥ വെച്ച് നോക്കുമ്പോൾ BJPയും ഷിൻഡെ ശിവസേനയും തകർന്ന് തരിപ്പണമാകും എന്നുറപ്പാണ്. അതോടുകൂടി രണ്ട് ശിവസേനയും ഒന്നാകുകയും മോദിക്കുള്ള പിന്തുണ പിൻവലിക്കുകയും ചെയ്യുമെന്നുള്ളൊരു അശരീരി പോലും കേൾക്കുന്നുണ്ട്.
അങ്ങനെ വന്നാൽ പിന്നെ ചന്ദ്രബാബു നായിഡു മാത്രം ആ മുന്നണിയിൽ നിന്നുകൊണ്ട് BJPയെ സഹായിക്കുന്നതിൽ അർത്ഥമില്ല. ആ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനാണ് ഇനി ഇന്ത്യ മുന്നണിയുടെ പരിശ്രമം. അതായത് 35 സീറ്റുകൾ ഏത് സമയവും BJP സഖ്യത്തിന് നഷ്ടപ്പെടാം, ഭരണം വീഴാം. ഇതിനായുള്ള കാത്തിരിപ്പാണ് ഇനിയുള്ള സമയം. കുതിരക്കച്ചവടവും രാഷ്ട്രീയത്തിലെ പർച്ചേസും കൊണ്ട് എത്രയോ സർക്കാരുകളെ വീഴ്ത്തിയവരാണ് മോദിയും അമിത്ഷായും BJPയും. അന്ന് ആ പാർട്ടികൾ അനുഭവിച്ച വേദന ഇനി മോദിയെയും കാത്തിരിക്കുകയാണ്.